ആഘോഷങ്ങൾ VM super വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും 250 രൂപ വെച്ച് 48 ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് 1000 രൂപ ചേർത്ത് 13,000 രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം 10,000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും 5000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ VM super value സന്ദർശിക്കൂ. ഫോൺ 9447670162. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്: chelakkara നിയോജക മണ്ഡലത്തിൽ എൽഡിഎഫിന് വൻ മുന്നേറ്റം. ഒൻപത് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ച് പഞ്ചായത്തിൽ എൽഡിഎഫ് ഭരണത്തിൽ. വരവൂർ, വള്ളത്തോൾ നഗർ, pazhayannur, panjal, kondazhy എന്നീ ഗ്രാമപഞ്ചായത്തുകളിലും pazhayannur ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്ത് chelakkara നിയോജക മണ്ഡലം ഡിവിഷനിലും എൽഡിഎഫ് വിജയം നേടി. thiruvilwamala യിൽ എൻഡിഎയും മുള്ളൂർക്കരയിലും ദേശമംഗലത്തും യുഡിഎഫുമാണ് ഭരണം നേടിയത്. അതേസമയം chelakkara ഗ്രാമപഞ്ചായത്തിലും വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലും എൽഡിഎഫിനും യുഡിഎഫിനും സമനിലയാണ്. News desk, Right Vision News.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.